നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വെളിച്ചെണ്ണ എന്തുണ്ടെങ്കിലും പുഴുവിൻ്റെ കടിച്ചിട്ട് എന്തെങ്കിലും വന്നാലും സ്കിന്നിൽ എന്തെങ്കിലും വന്നാലും ഡ്രൈനെസ് വന്നാലും എണ്ണ തേക്കുക എന്ന് പറയും.
ഉം.
ഈ എണ്ണ സഹായിക്കുന്നുണ്ടോ ശരിക്കും?
താൽക്കാലികമായിട്ട് നിങ്ങളുടെ പല വിദ്യകളും നിങ്ങൾക്ക് നമ്മളുടെ ദൈനംദിന ജീവിതത്തിലുണ്ട്.
ഉം.
മഞ്ഞൾ നമ്മളിടും,
ഉം. ഉം.
ഉം.
എന്തെങ്കിലും ചൊറിച്ചിൽ വന്നാൽ നമ്മൾ വെളിച്ചെണ്ണ തേക്കും,
ഉം.
ആര്യവേപ്പിന്റെ ഇല.
ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ അരച്ച് തേക്കും.
ഉം.
സോ ഇങ്ങനെയുള്ള കുറേ തുളസിയുടെയുണ്ട്.
ഉം.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾക്കൊരു ശമനമോ നിങ്ങൾക്കൊരു സംഭവങ്ങളോ ഉണ്ട്.
ഉം.
ഉം.
എൻ്റെ ചോദ്യം എന്തുകൊണ്ടത് വന്നു എന്നുള്ളതാണ്.
അതെ.
മനസ്സിലായില്ലേ?
ഉം. ഉം.
കണ്ണീര് കണ്ണിൽ നിന്ന് വീഴുമ്പോൾ കണ്ണീര് തുടച്ച് കളഞ്ഞോളൂ നിങ്ങൾ.
ഉം.
എന്തുകൊണ്ടാണ് കണ്ണീര് വരുന്നത് ചോദ്യമില്ലേ?
ഉം.
ഉം.
കണ്ണിൽ കരട് പോയിട്ട് കണ്ണീര് വരുമ്പോൾ കണ്ണീര് തുടച്ച് കളയുക എന്നുള്ളത് സൊല്യൂഷൻ അല്ലല്ലോ, കരടെടുത്ത് കളയുക എന്നുള്ളതല്ലേ സൊല്യൂഷൻ.
അതെ.
ഉം. ഉം.
അപ്പോൾ ആ കണ്ണീര് തുടച്ച് കളയുന്ന പരിപാടിയാണ് ഈ പറഞ്ഞതെല്ലാം.
ഉം. ഉം.
ഉം.
താൽക്കാലികമായ ഓയിൽമെൻറ്റുകൾ, വെളിച്ചെണ്ണ, മഞ്ഞൾ, തുളസി, ആര്യവേപ്പ്, ഇതൊക്കെ.
ഉം.
ഇനി കരടില്ലേ അവിടെ?
ഉം.
You have to find out the basic reason why it's happening. സോറിയാസിൻ്റെ issue എന്താണ്? സ്കിന്നിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട്, എവിടെ നിന്നാണ് ആ ഫംഗൽ ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്? അത് ബേസിക് റൂട്ട് കണ്ടുപിടിക്കണം.